നമസ്കാരം. പാർട്ടി നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന മുതിർന്ന സി പി എം നേതാവ് g sudhakaran താനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നു. തനിക്ക് ബി ജെ പി മനസ്സാണെന്ന വിധത്തിലുള്ള വിലയിരുത്തലുകൾ തള്ളിക്കൊണ്ടാണ് അദ്ദേഹം രംഗത്ത് വന്നത്. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ഗോപാലകൃഷ്ണന്റെ അവകാശവാദങ്ങളെല്ലാം സുധാകരൻ തള്ളി. ഗോപാലകൃഷ്ണൻ ഒരു പുസ്തകം തരാൻ വന്നതാണ്, അല്ലെങ്കിൽ ഒരു ബി ജെ പിക്കാരനെ താൻ വീടിന്റെ പടിക്കൽ കയറ്റുമോ എന്ന് അദ്ദേഹം ചോദിച്ചു. തന്റെയും ഭാര്യയുടെ മനസ്സ് ഗോപാലകൃഷ്ണൻ എങ്ങനെ പറയും? കേരളത്തിൽ അയാളെ അങ്ങനെ പറയൂവെന്നും അദ്ദേഹം പരിഹസിച്ചു. സുധാകരനെ വീട്ടിലെത്തി കണ്ടിരുന്നുവെന്നും സി പി എമ്മിൽ തീവ്രവാദികൾ നുഴഞ്ഞു കയറിയെന്ന ബി ജെ പിയുടെ നിലപാടിനോട് സുധാകരന് പകുതി യോജിപ്പാണെന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞിരുന്നു. കെ സി വേണുഗോപാലിനെ കണ്ടാൽ എന്താ കുഴപ്പമെന്നും g sudhakaran ചോദിച്ചു. മറ്റു പാർട്ടിക്കാരെ കാണരുതെന്ന് ആരും പറഞ്ഞിട്ടില്ല. കൂടിക്കാഴ്ച ദുരുദ്ദേശത്തോടെയാണെങ്കിൽ മാത്രമേ ചോദ്യമുള്ളൂ. തന്നെ ക്ഷണിക്കാൻ മാത്രം മണ്ടനല്ല കെ സി വേണുഗോപാലെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ബുദ്ധിമുട്ട് എന്ന വാക്ക് താൻ പറഞ്ഞതല്ല, അവിടുത്തെ ഒരു നേതാവാണ് അങ്ങനെ പറഞ്ഞത്. അത് പാടില്ലെന്നാണ് സംസ്ഥാന നേതൃത്വം പറഞ്ഞത്. തനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. അമ്പലപ്പുഴ ഘടകത്തിന് തോന്നിയതല്ല, ഒരു നേതാവിന് തോന്നിയതാണ്. തനിക്ക് വിഷമമില്ല. നാൽപ്പത് വർഷത്തിലധികമായി പാർട്ടി സമ്മേളനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. തിരുത്തൽ പ്രവൃത്തി പാർട്ടി മുൻപും നടത്തിയിട്ടുണ്ട്, ഇന്ന് കൂടുതൽ നടത്തണം. അത് പറയുമ്പോൾ പാർട്ടിക്കെതിരാണെന്ന് പറയുന്നത് ഒരു വിഭാഗം മാധ്യമങ്ങളും പാർട്ടിയിൽ നുഴഞ്ഞുകയറിയ ചില പൊളിറ്റിക്കൽ ക്രിമിനൽസുമാണെന്നും g sudhakaran പറഞ്ഞു. ജി സുധാകരനെ പുകഴ്ത്തി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രംഗത്ത് വന്നിരുന്നു. മന്ത്രിമാരിൽ താൻ വിമർശിക്കാത്ത ഒരാളായിരുന്നു സുധാകരനെന്നും അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോൾ നീതിപൂർവമായിട്ടാണ് പെരുമാറിയതെന്നും സതീശൻ പറഞ്ഞിരുന്നു. ഒരു കാലത്തും അദ്ദേഹത്തെ പോലെ നീതിപൂർവമായി പൊതുമരാമത്ത് മന്ത്രിമാർ പെരുമാറിയിട്ടില്ല. അദ്ദേഹത്തോട് ഞങ്ങൾക്കെല്ലാവർക്കും പ്രത്യേക ആദരവും സ്നേഹവും ബഹുമാനവുമുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അസ്തിത്വത്തെയോ പാർട്ടിയോടുള്ള കൂറിനെയോ ചോദ്യം ചെയ്യില്ല. സുധാകരനുമായി A I C C general secretary K C Venugopal നടത്തിയ കൂടിക്കാഴ്ച വ്യക്തിപരമായ സന്ദർശനമാണ് വ്യക്തിപരമായ സന്ദർശനമാണെന്ന് രണ്ടുപേരും പറഞ്ഞു. കെ സി വേണുഗോപാലിനും ജി സുധാകരനും തമ്മിൽ വ്യക്തിപരമായ അടുപ്പമുണ്ട്. അതിനപ്പുറത്തേക്കൊന്നും അതിൽ പോകേണ്ടതില്ല എന്നുമായിരുന്നു സതീശൻ പറഞ്ഞത്. നേരത്തെ മുസ്ലിം ലീഗ് ദിനപത്രമായ ചന്ദ്രിക ക്യാമ്പയിനിന്റെ ഉദ്ഘാടനത്തിൽ നിന്ന് പിന്മാറിയിരുന്നു സുധാകരൻ. വിവാദത്തിന് താല്പര്യമില്ലെന്ന് വീട്ടിലെത്തിയ ലീഗ് നേതാക്കളെ g sudhakaran അറിയിക്കുകയാണ് ചെയ്തത്. ബി ജെ പി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റും താനും ചേർന്നാണ് സി പി എം നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരനെ വീട്ടിൽ പോയി കണ്ടതെന്നായിരുന്നു ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ ബി ഗോപാലകൃഷ്ണൻ വെളിപ്പെടുത്തിയത്. സുധാകരൻ കാണിച്ച സ്നേഹവും ബഹുമാനവും എടുത്തു പറയേണ്ടതാണ്. വിശിഷ്ട വ്യക്തികളെ കണ്ട് ആദരിക്കണം എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഹ്വാനത്തിന്റെ ഭാഗമായിട്ടാണ് പോയത്. സത്യസന്ധനായ കമ്മ്യൂണിസ്റ്റ് പൊതുപ്രവർത്തകനാണ് g sudhakaran. ബി ജെ പിയുടെ പ്രത്യയശാസ്ത്ര ഗ്രന്ഥം സുധാകരന് സമ്മാനിച്ചെന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞിരുന്നു. സുധാകരൻ സാധാരണ അംഗമായതിനാലാണ് അമ്പലപ്പുഴ ഏരിയ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കാതിരുന്നതെന്നും ബുദ്ധിമുട്ടിക്കാതിരിക്കാനാണ് പൊതുസമ്മേളനത്തിൽ ക്ഷണിക്കാതിരുന്നതെന്നുമായിരുന്നു സി പി എം ജില്ലാ സെക്രട്ടറി നിലപാട് സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഒരു മുതിർന്ന അംഗത്തെ ഇങ്ങനെ വിശേഷിപ്പിക്കരുതെന്നും അവർക്ക് അർഹിക്കുന്ന ആദരവ് നൽകണമെന്നുമായിരുന്നു സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെട്ടത്. ഇക്കാര്യത്തിൽ സുധാകരനടക്കമുള്ള മുതിർന്ന നേതാക്കളെ എം വി ഗോവിന്ദൻ നേരിട്ട് വിളിക്കുകയും ചെയ്തിരുന്നു. അതേസമയം സി പി എം നേതാവ് ജി സുധാകരന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് A I C C general secretary K C Venugopal വീട്ടിൽ പോയി കണ്ടതെന്ന് കരുതുന്നില്ലെന്ന് കെ വി തോമസ് പറഞ്ഞിരുന്നു. താൻ അദ്ദേഹത്തെ രണ്ട് ദിവസം മുൻപ് വരെ കണ്ടിരുന്നു. ഒരു കുഴപ്പവുമില്ല. സുധാകരൻ ഉറച്ച കമ്മ്യൂണിസ്റ്റാണ്. ആരെങ്കിലും വീട്ടിൽ ചെന്നതുകൊണ്ട് മാറ്റമുണ്ടാകുമെന്ന് കരുതുന്നില്ലെന്നും കെ വി തോമസ് പ്രതികരിച്ചിരുന്നു. സി പി എം ഒരു കേഡർ പാർട്ടിയാണ്. താഴെ തട്ട് മുതൽ ചർച്ചകളും അഭിപ്രായങ്ങളും നടക്കും. അത് ആ പാർട്ടിയുടെ കരുത്താണ്. കോൺഗ്രസ് അകത്തുള്ള പ്രശ്നങ്ങൾ ആദ്യം പരിഹരിക്കണം. വീട്ടിലുള്ളവർ തങ്ങൾക്ക് ഭക്ഷണം തരൂ എന്ന് പറയുമ്പോൾ പുറത്തുള്ളവർക്ക് ഭക്ഷണം കൊടുക്കാൻ പോവുകയാണ് കോൺഗ്രസ് എന്നും കെ വി തോമസ് പരിഹസിക്കുകയും ചെയ്തിരുന്നു.